മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് ലോത്തിനെയും കുടുംബത്തെയും കുറിച്ച് ചർച്ച ചെയ്യാം. ലോത്ത് അബ്രഹാം എന്ന് ദൈവം പിൽക്കാലത്ത് നാമകരണം ചെയ്ത അബ്രഹാമിൻ്റെ സഹോദരൻ ഹാരാന്റെ മകനായിരുന്നു. ഹാരാന്റെ അകാല മരണശേഷം അബ്രഹാം ലോത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അബ്രഹാമിൻ്റെ പിതാവായ തേരഹിൻ്റെ നേതൃത്വത്തിൽ അബ്രാമും സാറായും ലോത്തും കൽദായരുടെ ഊറിൽ നിന്ന് കനാനിലേക്ക് യാത്ര ചെയ്തു. അവർ താൽക്കാലികമായി ഹാരാനിൽ താമസമാക്കി. തേരഹ് മരിച്ചപ്പോൾ ദൈവകൽപ്പന പ്രകാരം അബ്രാം കാനാൻ ദേശത്തേക്ക് കുടിയേറിയപ്പോൾ ലോത്തും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഉൽപ്പത്തി 12-ാം അധ്യായം 4-5 വാക്യങ്ങൾ. അങ്ങനെ അബ്രാമിന് ലഭിച്ച അനുഗ്രഹങ്ങളിലും പ്രതിസന്ധികളിലും ലോത്ത് പങ്കുചേർന്നു. ലോത്ത് എന്ന് വിവാഹിതനായെന്നോ അയാളുടെ ഭാര്യയുടെയോ മക്കളുടെയോ പേരുകളോ ബൈബിളിൽ നിന്ന് ലഭ്യമല്ല. അവർ കാനാനിൽ പ്രവേശിച്ചപ്പോൾ ദൈവത്തിലുള്ള അബ്രാമിൻ്റെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് ലോത്ത് സാക്ഷിയായി. ക്ഷാമകാലത്ത് പട്ടിണി മാറ്റാൻ അബ്രാം ഈജിപ്തിലേക്ക് പോയപ്പോൾ ലോത്ത് ആ കൂടെ ചേർന്നു. പിന്നീട് അബ്രാമിനോടൊപ്പം കാനാനിലേക്ക് മടങ്ങി. ഈജിപ്തിൽ വെച്ചും അമ്മാവനും മരുമകനും വളരെയധികം അഭിവൃദ്ധി ഉണ്ടായി. വലിയ ആട്ടിൻകൂട്ടങ്ങളെയും കന്നുകാലികളെയും ദാസന്മാരെയും അവർ സമ്പാദിച്ചു. ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 2-5 വാക്യങ്ങൾ. അബ്രാമും ലോത്തും വളരെ സമ്പന്നരായി തീർന്നതിനാൽ അവർ ഒരുമിച്ച് പാർത്ത കാനാൻ ദേശത്ത് ഇരു കൂട്ടരുടെയും മൃഗങ്ങളെയും ദാസരെയും പോറ്റാൻ കഴിഞ്ഞില്ല. അത് അവരുടെ ഇടയന്മാർക്കിടയിൽ കലഹത്തിന് കാരണമായി. ഉൽപ്പത്തി 13:6-7 വാക്യങ്ങൾ. സമാധാനവും കുടുംബ ഐക്യവും നിലനിർത്തുവാൻ അബ്രാം താൻ ലോത്തിനേക്കാൾ സ്ഥാനവും പ്രായമേറിയവനും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമാണെന്നത് പരിഗണിക്കാതെ ലോത്തിന് ഇഷ്ടമുള്ള ഭൂപ്രദേശം വാസസ്ഥലമാക്കാൻ എളിമയോടെ സ്വാതന്ത്ര്യം നൽകി. അബ്രാം ലോത്തിനോട് പറഞ്ഞു, ഇടതുഭാഗത്താണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലതുഭാഗത്തേക്ക് പൊയ്ക്കൊള്ളാം, വലതുഭാഗമാണ് നിനക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കൊള്ളാം. ഉൽപ്പത്തി 13:9. കാലത്ത് 75 വയസ്സുള്ള അബ്രാം തൻ്റെ അനന്തരവനെ തുല്യനായി കണക്കാക്കുകയും ഭൗതിക നേട്ടങ്ങളെക്കാൾ കുടുംബസമാധാനത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തു.
ഉൽപ്പത്തി 13-ാം അധ്യായം 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു. അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോവാറിന് നേരെയുള്ള ഈജിപ്തിലെ മണ്ണ് പോലെയുമായിരുന്നു. അബ്രഹാം കാനാൻ ദേശത്ത് താമസമാക്കി. ലോത്ത് സമതലത്തിലെ നഗരങ്ങളിലും വസിച്ചു. അവൻ സോദോമിനടുത്ത് കൂടാരമടിച്ചു. ആ തീരുമാനത്തിൽ ആത്മീയ അപകടമുണ്ടായിരുന്നു. ഉൽപ്പത്തി 13:13 പറയും പ്രകാരം സോദോം നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുമ്പാകെ മഹാപാപികളുമായിരുന്നു. ലോത്തിന്റെ തീരുമാനം ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനേക്കാൾ ഭൗതിക സമ്പത്തിന് മുൻഗണന നൽകിയിരുന്നു. അബ്രാമിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം ലോത്ത് ജോർദാൻ സമതലത്തിലെ 5 നഗരങ്ങളിൽ ഒന്നായ സോദോമിൽ താമസമാക്കി. പത്രോസ് ശ്ലീഹ ലോത്തിനെ നീതിമാനായാണ് അവതരിപ്പിക്കുന്നത്. 2 പത്രോസ് 2-ാം അധ്യായം 7-8 വാക്യങ്ങൾ. സോദോമിന്റെ ദുഷ്ടത ഏറെ മോശമായിരുന്നെങ്കിലും ലോത്ത് അതിൽ പങ്കുചേർന്നില്ല. സോദോമിൽ ലോത്ത് ഒരു പ്രമുഖ വ്യക്തിയായിരുന്നിരിക്കണം. കാരണം നഗരത്തിലെ പ്രമാണിമാർ ഒത്തുകൂടിയിരുന്ന നഗര കവാടത്തിൽ അദ്ദേഹം ഇരിക്കുന്നതായി ബൈബിൾ പരാമർശിക്കുന്നുണ്ട്. ഉൽപ്പത്തി 19:1. എങ്കിലും അവിടുത്തെ ദുഷ്ടന്മാരുമായി ഉണ്ടായിരുന്ന സഹവാസം പിന്നീട് ലോത്തിനും കുടുംബത്തിനും അപകടകരമായി മാറി. ഏലാമിലെ രാജാവിൻ്റെ നേതൃത്വത്തിൽ 4 കിഴക്കൻ രാജാക്കന്മാരുടെ ഒരു സഖ്യം കാനാൻ പ്രദേശത്തെ 5 രാജാക്കന്മാരുമായി യുദ്ധം ചെയ്തു. ഉൽപ്പത്തി 14-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ആക്രമിക്കപ്പെട്ടവരിൽ സോദോമിലെയും ഗൊമോറായിലെയും രാജാക്കന്മാരും ഉൾപ്പെട്ടിരുന്നു. ഈ പ്രാദേശിക രാജാക്കന്മാർ 12 വർഷം ഏലാമിലെ രാജാവിന് വിധേയപ്പെട്ടിരുന്നു. എന്നാൽ 13-ാം വർഷത്തിൽ അവർ അത് ലംഘിച്ചു. അതിനാലാണ് ഏലാമിലെ രാജാവും സഖ്യകക്ഷികളും ഒരു സൈനിക നീക്കം നടത്തിയത്. അവർ പോരും വഴി വിവിധ ജനവിഭാഗങ്ങളെ പരാജയപ്പെടുത്തി. ഒടുവിൽ ഉപ്പുകടലിന് സമീപമുള്ള സിദ്ദീം താഴ്വരയിൽ തങ്ങളെ എതിർത്ത 5 രാജാക്കന്മാരുമായി യുദ്ധം ചെയ്തു. കാനാനിലെ രാജാക്കന്മാർ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ചിലർ ചെളിക്കുണ്ടിൽ പതിച്ചു, മറ്റുള്ളവർ പലായനം ചെയ്തു. വിജയികൾ സോദോമും ഗൊമോറയും കൊള്ളയടിച്ചു. ലോത്തിനെയും അവന്റെ സ്വത്തുക്കളെയും അവർ പിടിച്ചുകൊണ്ടുപോയി. തന്നെ പിതൃതുല്യം സ്നേഹിച്ച് പരിപാലിച്ച അബ്രാമിനേക്കാൾ ധനികനാകാമെന്ന പ്രതീക്ഷയോടെ ഫലഭൂയിഷ്ട പ്രദേശം തെരഞ്ഞെടുത്ത ലോത്തിന് എല്ലാം നഷ്ടപ്പെടുക മാത്രമല്ല, യുദ്ധ തടവുകാരനായി നാട് കടത്തപ്പെടുകയും ചെയ്തു. ദൈവത്തെയും മൂല്യങ്ങളെയും മറന്ന് സമ്പത്തിൽ ആശ്രയിക്കുകയും അഴിമതിക്കാരുമായി വസിക്കുകയും ചെയ്തത് അങ്ങനെ ലോത്തിനെ ദുരന്തത്തിൽ എത്തിച്ചു. യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ ലോത്തിനെ ബന്ദിയാക്കിയ വിവരം അബ്രാമിനെ അറിയിക്കുന്നു.
അബ്രഹാം ഉടൻ തന്നെ സ്വന്തം കുടുംബത്തിൽ നിന്ന് പരിശീലനം ലഭിച്ച 318 പുരുഷന്മാരെ സംഘടിപ്പിച്ച് ശത്രു സൈന്യത്തെ ദാൻ വരെ പിന്തുടർന്നു. അബ്രഹാം തന്ത്രപൂർവ്വം രാത്രിയിൽ ഒരു അപ്രതീക്ഷിത ആക്രമണം നടത്തി അവരെ കീഴടക്കി. ഡമാസ്കസിന് വടക്കുള്ള ഹോബ വരെ ശത്രു സൈന്യത്തെ പിന്തുടർന്ന അദ്ദേഹം ലോത്തിനെയും സ്ത്രീകൾ ഉൾപ്പെടെ ബന്ദികളാക്കപ്പെട്ട മറ്റുള്ളവരെയും മോഷ്ടിച്ച എല്ലാ സ്വത്തുക്കളെയും വിജയകരമായി വീണ്ടെടുത്തു. ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അബ്രഹാമിന് പ്രതിഫലമായി സോദോം രാജാവ് യുദ്ധത്തിൽ വീണ്ടെടുത്ത സാധനങ്ങൾ എടുത്തുകൊള്ളുവാൻ പറഞ്ഞു. അവയെ തിരസ്കരിച്ചുകൊണ്ട് ഞാൻ അബ്രഹാമിനെ സമ്പന്നനാക്കി എന്ന് സോദോം രാജാവ് പറയുവാൻ ഇടയാക്കില്ലെന്ന് അബ്രഹാം പറഞ്ഞു. ഉൽപ്പത്തി 14:21 മുതൽ 23 വരെ വാക്യങ്ങൾ. ലോത്ത് അബ്രഹാമിന്റെ ഈ സത്യസന്ധതയ്ക്ക് സാക്ഷ്യം വഹിച്ചെങ്കിലും അയാൾ സോദോമിലെ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി. ഒരുപക്ഷെ സോദോമിലെ വാസത്തോടുള്ള പ്രതിബദ്ധതയോ മറ്റ് സ്ഥലം തിരഞ്ഞെടുക്കാൻ അസാധ്യമായിരുന്നതോ ആകാം കാരണം. സോദോമിന്റെയും ഗൊമോറയുടെയും പാപത്തിനെതിരായ മുറവിളി വലുതാണെന്നും ഈ നഗരങ്ങളെ അന്വേഷിച്ച് ശിക്ഷിക്കുവാൻ താൻ പദ്ധതിയിട്ടിരിക്കുന്നുവെന്നും കർത്താവ് അബ്രഹാമിനെ അറിയിച്ചു. സോദോമിന് വേണ്ടി അബ്രഹാം തീക്ഷ്ണമായി മധ്യസ്ഥത വഹിച്ചു. 10 നീതിമാന്മാരെയെങ്കിലും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞാൽ നഗരത്തെ രക്ഷിക്കണമേ എന്ന് അബ്രഹാം താഴ്മയായി ദൈവത്തോട് അപേക്ഷിച്ചു. ഉൽപ്പത്തി 18-ാം അധ്യായം 22 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ അബ്രഹാമിന് വേണ്ടി ദൈവം അത് സമ്മതിച്ചു. പക്ഷേ അക്കാലത്ത് 10 നീതിമാന്മാർ പോലും സോദോമിലുണ്ടായിരുന്നില്ല. അതിനാൽ ലോത്തിന്റെ കുടുംബത്തിന് മാത്രമേ കരുണ ലഭിക്കുവാൻ അർഹതയുണ്ടായുള്ളൂ. അങ്ങനെ ന്യായവിധി നടപ്പിലാക്കുന്നതിന് മുൻപ് ലോത്തിനെ രക്ഷിക്കാൻ ദൈവം 2 ദൂതന്മാരെ സോദോമിലേക്ക് അയച്ചു. വൈകുന്നേരമായപ്പോൾ ആ 2 ദൂതന്മാർ സോദോമിൽ ചെന്നു. ലോത്ത് നഗരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ ലോത്ത് അവരെ എതിരേൽക്കാനായി എഴുന്നേറ്റ് ചെന്ന് നിലം പറ്റെ താണു വണങ്ങി. ഉൽപ്പത്തി 19-ാം അധ്യായം 1-ാം വാക്യം. തൻ്റെ അമ്മാവനായ അബ്രഹാം പരിചിതരോട് കാണിച്ച അതേ ആതിഥ്യ മര്യാദ ലോത്ത് ആ ദൂതരോട് കാണിച്ചു. രാത്രി മുഴുവൻ തൻ്റെ വീട്ടിൽ തങ്ങാൻ ലോത്ത് ആ ദൂതന്മാരെ നിർബന്ധിച്ചു. പക്ഷേ ആ അഭ്യർത്ഥന നിരസിച്ചുകൊണ്ട് തുറസായ ചന്തസ്ഥലത്ത് ഉറങ്ങുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ ലോത്ത് വീണ്ടും ശക്തമായി നിർബന്ധിച്ചത് മധ്യ പൗരസ്ത്യ സംസ്കാരത്തിൽ പവിത്രമായി കണക്കാക്കപ്പെട്ടിരുന്ന തൻ്റെ നീതിയും ആതിഥേയത്വവും പ്രകടമാക്കുന്നതായിരുന്നു. അപ്പോൾ ദൂതന്മാർ ലോത്തിന്റെ ആതിഥേയത്വം സ്വീകരിച്ചു. ലോത്ത് പുളിപ്പില്ലാത്ത അപ്പം ചുട്ട് അവർക്കായി വിരുന്നൊരുക്കി. ഉൽപ്പത്തി 19:2-3 വാക്യങ്ങൾ.
ലോത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ഹെബ്രായരുടെ പുസ്തകം 13-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സ്വീകരിച്ചവരുണ്ട്. അതുപോലെ ആദ്യകാല സഭാപിതാക്കന്മാരും ലോത്തിന്റെ ആതിഥ്യ മര്യാദയെ പ്രശംസിച്ചു. റോമിലെ വിശുദ്ധ ക്ലമന്റ് മാർപ്പാപ്പ എഴുതി, ചുറ്റുമുള്ള രാജ്യം മുഴുവനും തീയും ഗന്ധകവും ഉപയോഗിച്ച് ശിക്ഷിക്കപ്പെട്ടപ്പോൾ ലോത്തിന്റെ ആതിഥ്യ മര്യാദയും ദൈവഭക്തിയും നിമിത്തം അദ്ദേഹത്തെ സോദോമിൽ നിന്ന് ദൈവം രക്ഷിച്ചു. അപരിചിതരോടുള്ള ലോത്തിന്റെ ദാനധർമ്മം അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ രക്ഷയിലേക്കുള്ള കവാടമായി. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അനുസരിച്ച് അപരിചിതരോടുള്ള ആതിഥ്യ മര്യാദയും കരുതലും പുണ്യപ്രവൃത്തിയാണ്. ആ രാത്രിയിൽ സോദോം അതിൻ്റെ അധാർമികത വെളിപ്പെടുത്തി. നഗരത്തിലെ പുരുഷന്മാരായ ചെറുപ്പക്കാരും വൃദ്ധരും ലോത്തിന്റെ വീട് വളഞ്ഞു. അതിഥികളെ ലൈംഗിക ദുരുപയോഗത്തിനായി തങ്ങൾക്ക് വിട്ടുതരണമെന്ന് അവർ ലോത്തിനെ നിർബന്ധിച്ചു. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ലോത്ത് ഭവനത്തിന് പുറത്തു ചെന്ന് ജനക്കൂട്ടത്തോട് തൻ്റെ അതിഥികൾക്കെതിരെ അത്തരമൊരു ദുഷ്ടപ്രവൃത്തി ചെയ്യരുതേ എന്ന് അപേക്ഷിച്ചു. അവരെ ശാന്തരാക്കാൻ സഹോദരന്മാർ എന്ന് അദ്ദേഹം അവരെ അഭിസംബോധന ചെയ്തു. തൻ്റെ സന്ദർശകരെ സംരക്ഷിക്കുവാൻ ആഗ്രഹിച്ച ലോത്ത് അതിഥികളെ ദുരുപയോഗിക്കുന്നതിന് പകരം തൻ്റെ കന്യകകളായ രണ്ട് പെൺമക്കളെ കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പെരുമാറിക്കൊള്ളാൻ അനുവദിച്ചു. എന്നാൽ തൻ്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ വന്ന അപരിചിതരെ ഒഴിവാക്കാനും ജനക്കൂട്ടത്തോട് ലോത്ത് അപേക്ഷിച്ചു. ഉൽപ്പത്തി 19:8 വാക്യം. തൻ്റെ പെൺമക്കളെ ലൈംഗിക ചൂഷണത്തിന് വിട്ടു നൽകാൻ ലോത്ത് നൽകിയ അധാർമിക നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ ധാർമ്മിക സങ്കീർണതയെ എടുത്തു കാണിക്കുന്നു. ഒരു വശത്ത് ആതിഥ്യ മര്യാദയുടെ പൗരസ്ത്യ ധാർമ്മികതയെ അദ്ദേഹം ശക്തമായി ഉയർത്തിപ്പിടിച്ചു. അതിഥികളെ സംരക്ഷിക്കുവാൻ സ്വന്തം കുടുംബത്തിന്റെ മാന്യത ത്യജിക്കുവാൻ പോലും അദ്ദേഹം തയ്യാറായി. എന്നാൽ ശ്രദ്ധേയമായത് ജനക്കൂട്ടം ലോത്തിന്റെ വാഗ്ദാനം നിരസിച്ചുവെന്നതാണ്. അവർക്ക് സ്ത്രീകളെക്കാൾ പുരുഷന്മാരിലായിരുന്നു താല്പര്യം. വീടിന്റെ വാതിൽ തകർക്കാൻ അവർ മുന്നോട്ട് വന്നു. ആ നിർണായക നിമിഷത്തിൽ ലോത്തിനെ രക്ഷിക്കുവാൻ ദൂതന്മാർ ഇടപെട്ടു. അവർ ലോത്തിനെ വീട്ടിലേക്ക് തിരികെ വലിച്ചുകൊണ്ടുപോയി വാതിലടച്ചു. വാതിൽക്കലുണ്ടായിരുന്ന എല്ലാവരെയും അവർ അന്ധരാക്കി. അവർ വാതിൽ തപ്പിത്തടഞ്ഞു വലഞ്ഞു. ഉൽപ്പത്തി 19:11 വാക്യം. അപ്പോൾ ദൂതന്മാർ ലോത്തിനോട് തങ്ങളുടെ ദൗത്യം വെളിപ്പെടുത്തി. ഇവരെ കൂടാതെ നിനക്ക് ആരെങ്കിലും ഇവിടെയുണ്ടോ? പുത്രന്മാരോ പുത്രികളോ മരുമക്കളോ മറ്റാരെങ്കിലുമോ നഗരത്തിലുണ്ടെങ്കിൽ എല്ലാവരെയും ഉടൻ പുറത്ത് കടത്തിക്കൊള്ളുക. ഈ സ്ഥലം ഞങ്ങൾ നശിപ്പിക്കുവാൻ പോവുകയാണ്. ഇവിടെ ജനങ്ങൾക്കെതിരെ രൂക്ഷമായ നിലവിളി കർത്താവിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുന്നു. ഇവിടെ നശിപ്പിക്കുവാൻ കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുകയാണ്. ഉൽപ്പത്തി 19-ാം അധ്യായം 12-13 വാക്യങ്ങൾ.
ഈ നിലവിളി ഒരു ദൈവശാസ്ത്ര രൂപകമാണ്. ദൈവനീതിക്കായി സ്വർഗത്തോട് ആത്മീയമായി നിലവിളിക്കുന്ന പാപത്തിന്റെ ധാർമ്മിക ദുഷിപ്പിനെയും കാഠിന്യത്തെയും ഇത് പ്രതിനിധീകരിക്കുന്നു. ലോത്ത് തൻ്റെ പുത്രിമാരുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന യുവാക്കളോട് കർത്താവ് നഗരം നശിപ്പിക്കുമെന്നതിനാൽ അവിടെ വിട്ടുപോകാൻ മുന്നറിയിപ്പ് നൽകി. അവൻ തമാശ പറയുകയാണെന്നാണ് അവർ കരുതിയത്. ഉൽപ്പത്തി 19-ാം അധ്യായം 14-ാം വാക്യം. പുലർച്ചെയായപ്പോൾ നഗരത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഭാര്യയോടും പെൺമക്കളോടും കൂടെ വേഗത്തിൽ പോകാൻ ലോത്തിനോട് ദൂതന്മാർ ആവശ്യപ്പെട്ടു. വീടുൾപ്പെടെ എല്ലാം പെട്ടെന്ന് ഉപേക്ഷിക്കുവാനുള്ള ആഹ്വാനത്തിലെ നടുക്കം കൊണ്ടാകാം ലോത്ത് അപ്പോൾ മടിച്ചു നിന്നു. കർത്താവിന് അവരോട് ഉള്ള കരുണ നിമിത്തം ദൂതന്മാർ ലോത്തിനെയും ഭാര്യയെയും പെൺമക്കളെയും കൈകൾ പിടിച്ച് നഗരത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് നയിച്ചു. ഉൽപ്പത്തി 19-ാം അധ്യായം 15-16 വാക്യങ്ങൾ. അവരെ പുറത്തു കൊണ്ടുചെന്ന് വിട്ടതിന് ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിൽ എങ്ങും തങ്ങുകയും അരുത്, മലമുകളിൽ ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്ത് നശിക്കും. ഉൽപ്പത്തി 19-ാം അധ്യായം 17-ാം വാക്യം. ഏറെ ദുഃഖിതനായ ലോത്ത് തൻ്റെ ജീവൻ രക്ഷിക്കുന്നതിൽ തന്നോട് കാണിച്ച കരുണയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് സ്വർഗീയ ദൂതന്മാരോട് അപേക്ഷിച്ചു, മലയിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ എനിക്ക് വയ്യ, അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നു. ഇതാ ആ കാണുന്ന പട്ടണം ഓടി രക്ഷപ്പെടാവുന്നത്ര അടുത്താണ്, ചെറുതുമാണ്, ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളട്ടെ. ഉൽപ്പത്തി 19-ാം അധ്യായം 19-20 വാക്യങ്ങൾ. അവന്റെ അപേക്ഷ ദൂതൻ അംഗീകരിച്ചുകൊണ്ട് അയാൾ ചൂണ്ടിക്കാട്ടിയ ചെറുപട്ടണം നശിപ്പിക്കപ്പെടില്ലെന്ന് ഉറപ്പു നൽകി. ന്യായവിധി നടപ്പാക്കുന്നതിന് ലോത്ത് സുരക്ഷിത സ്ഥാനത്ത് എത്തേണ്ടിയിരുന്നതിനാൽ വേഗത്തിൽ പോകാൻ ദൂതൻ ലോത്തിനോട് ആവശ്യപ്പെട്ടു. ഈ ദൈവിക കാരുണ്യം കാരണം ആ പട്ടണം ചെറിയത് എന്നർത്ഥമുള്ള സോവാർ എന്ന് അറിയപ്പെട്ടു. ലോത്ത് സോവാറിൽ എത്തിയപ്പോഴേക്കും സൂര്യൻ ഉദിച്ചിരുന്നു. ഉൽപ്പത്തി 19-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. അവർ സുരക്ഷിതരായി എത്തിയപ്പോൾ കർത്താവ് ആകാശത്ത് നിന്ന് സോദോമിലും ഗൊമോറായിലും അഗ്നിയും ഗന്ധകവും വർഷിച്ചു. ആ പട്ടണങ്ങളെയും താഴ്വരകളെയും അവയിലെ നിവാസികളെയും സസ്യലതാദികളെയും അവിടുന്ന് നാമാവശേഷമാക്കി. ഉൽപ്പത്തി 19-ാം അധ്യായം 24-25 വാക്യങ്ങൾ. ഒരു കാലത്ത് ഫലഭൂയിഷ്ടമായിരുന്ന താഴ്വര ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കപ്പെട്ടു.
നിർഭാഗ്യവശാൽ തിരിഞ്ഞു നോക്കരുതേ എന്ന ദൂതന്റെ കർശനമായ കൽപ്പന സോദോമിൽ നിന്നുള്ള രക്ഷപ്പെടലിനിടെ ലോത്തിന്റെ ഭാര്യ ലംഘിച്ചു. ഉൽപ്പത്തി 19:26 പറയുന്നു, ലോത്തിന്റെ ഭാര്യ അവന്റെ പിറകെ വരികയായിരുന്നു. അവൾ പിന്തിരിഞ്ഞു നോക്കിയത് കൊണ്ട് ഒരു ഉപ്പുതൂണായി തീർന്നു. ഇവയെല്ലാം അനുസ്മരിപ്പിച്ച് ജ്ഞാനത്തിന്റെ പുസ്തകം 10-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ പറയുന്നു, അധർമ്മികൾ നശിച്ചപ്പോൾ ജ്ഞാനം ഒരു നീതിമാനെ രക്ഷിച്ചു. പഞ്ചനഗരങ്ങളിൽ പതിച്ച അഗ്നിയിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. അവരുടെ ദുഷ്ടതയുടെ തെളിവ് ഇന്നും കാണാം. സദാ പുക ഉയരുന്ന ശൂന്യ പ്രദേശം, കനിയാകാത്ത കായ്കൾ വഹിക്കുന്ന വൃക്ഷങ്ങൾ, അവിശ്വാസിയുടെ സ്മാരകമായ ഉപ്പുതൂൺ. ലോത്തിന്റെ ഭാര്യയുടെ നാടകീയ ശിക്ഷ അന്നു മുതൽ മതപരമായ ഭാവനകൾക്ക് വിധേയമായി. ദൈവിക വിധി നടപ്പിലാക്കുമ്പോൾ പോലും അവൾ കാണിച്ചത് മനഃപൂർവമായ വിശ്വാസമില്ലായ്മയും ചെറുത്തു നിൽപ്പുമായിരുന്നു. ഉപ്പുതൂണായി അവൾ രൂപാന്തരപ്പെട്ടത് ഒരു അമാനുഷിക ശിക്ഷ മാത്രമല്ല, അവിശ്വാസത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ശാശ്വത സ്മാരകം കൂടിയാണ്. ദൈവം ഒരാളെ മാനസാന്തരത്തിലേക്ക് വിളിക്കുമ്പോൾ പഴയ ബന്ധങ്ങളിലേക്ക് മടങ്ങരുതെന്നുള്ളതിന് മുന്നറിയിപ്പായി ലോത്തിന്റെ ഭാര്യയെ ഓർക്കുക എന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് നിർദ്ദേശിച്ചു. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 32-ാം വാക്യം. കത്തോലിക്ക വ്യാഖ്യാനമനുസരിച്ച് ലോത്തിന്റെ ഭാര്യയുടെ ശിക്ഷ അവളുടെ മുൻകാല ജീവിതത്തോടുള്ള ആസക്തിയുടെയോ അതിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനുള്ള അവളുടെ വൈമനസ്യത്തിൻ്റെയോ ഫലമാണ്. ദൈവത്തിന് വേണ്ടി തീരുമാനിക്കുമ്പോൾ നാം പകുതി മനസ്സോടെ ഇരിക്കരുതെന്ന് മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ പാപത്തിൽ പറ്റിപ്പിടിക്കുവാൻ ശ്രമിക്കുന്ന വിഭജിത ഹൃദയത്തിൻ്റെ ആപത്തിനെ ലോത്തിന്റെ ഭാര്യ പ്രതിനിധീകരിക്കുന്നു. ഈ സംഭവത്തിൽ ആദ്യകാല സഭ സമ്പന്നമായ പ്രതീകാത്മകത കണ്ടെത്തി. റോമിലെ വിശുദ്ധ ക്ലെമന്റ് ലോത്തിന്റെ ഭാര്യയെ എല്ലാ ഇരട്ട മനസ്സുകൾക്കും ഒരു ഉദാഹരണമായി വിശേഷിപ്പിച്ചു. സോദോമിന്റെ പാപകരമായ ലോകത്തെ ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരാളുടെ ആത്മീയ മരണത്തിന്റെ അടയാളമാണ് ഉപ്പുതൂൺ. ലോത്തിന്റെ ഭാര്യയെക്കുറിച്ച് വിവിധ പാരമ്പര്യങ്ങളും കെട്ടുകഥകളും ഉയർന്നു വന്നു. പുരാതന കാലത്തെ ജൂത ക്രിസ്ത്യൻ സ്രോതസ്സുകൾ അവളുടെ ഉപ്പുതൂൺ വർഷങ്ങളോളം നിലനിന്നിരുന്നുവെന്ന് പറയുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ ചരിത്രകാരനായ ഫ്ലേവിയസ് ജോസീഫിസ് സ്വന്തം കണ്ണുകളാൽ ഉപ്പുതൂൺ കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. പുരാവസ്തുക്കൾ 1:11-4.
ക്ലെമന്റ്, ലിയോൺസിലെ സെന്റ് ഐറേനിയസ് തുടങ്ങിയ സഭാപിതാക്കന്മാരും അത് തങ്ങളുടെ കാലത്ത് നിലനിൽക്കുന്നതായി പരാമർശിച്ചു. ആ തൂൺ അക്ഷരാർത്ഥത്തിൽ നിലനിന്നാലും ഇല്ലെങ്കിലും പാപത്തിലേക്ക് പിന്തിരിയുവാനുള്ള പ്രലോഭനത്തിനെതിരായുള്ള മുന്നറിയിപ്പായി അത് തുടരുന്നു. ലോത്തും അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളും ലോത്തിന്റെ മധ്യസ്ഥതയാൽ സംരക്ഷിക്കപ്പെട്ട സോവാർ പട്ടണത്തിൽ അഭയം തേടിയെങ്കിലും അവരുടെ ചുറ്റുപാടുകളുടെ നാശം കണ്ടതിന് ശേഷം സോവാറിൽ തുടരുവാൻ ലോത്തിന് ഭയമായി. കൂടുതൽ ദുരന്തം സംഭവിക്കാതിരിക്കാൻ തൻ്റെ പെൺമക്കളോടൊപ്പം പട്ടണം വിടാൻ അദ്ദേഹം തീരുമാനിച്ചു. അവർ അവിടെ നിന്ന് താമസം മാറ്റി ഒരു പർവ്വത ഗുഹയിൽ താമസമാക്കി. ഉൽപ്പത്തി 19:30. സോദോമിൽ വെച്ച് പ്രതിശ്രുത വരന്മാർ മരിച്ചതിനാൽ ലോത്തിന്റെ പെൺമക്കൾ ഒരു കടുത്ത പ്രതിസന്ധി നേരിട്ടു. തങ്ങളാണ് കുടുംബത്തിലെ അവസാനത്തെ ആളുകളെന്നും തങ്ങളുടെ കുടുംബ പരമ്പര തങ്ങളുടെ അന്ത്യത്തോടെ ഇല്ലാതാകുമെന്നും അവർ കരുതി. ദൈവത്തിൽ വിശ്വസിക്കുന്നതിനോ മറ്റെന്തെങ്കിലും പരിഹാരം നേടുന്നതിനോ പകരം അവർ ഒരു അധാർമിക പദ്ധതിയിലേക്ക് തിരിഞ്ഞു. ആ രണ്ട് യുവതികൾ അവരുടെ പിതാവിൽ നിന്ന് കുട്ടികളെ ജനിപ്പിച്ചുകൊണ്ട് അവരുടെ കുടുംബ പരമ്പര സംരക്ഷിക്കുവാൻ തീരുമാനിച്ചു. തുടർച്ചയായ രണ്ട് രാത്രികളിൽ പെൺമക്കൾ അവരുടെ വൃദ്ധനായ പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചു. തുടർന്ന് ഓരോരുത്തരും മദ്യപിച്ച് പിതാവ് അറിയാതെ അവനോടൊപ്പം ശയിച്ചു. ഉൽപ്പത്തി 19-ാം അധ്യായം 31 മുതൽ 35 വരെ വാക്കുകൾ. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ലോത്തിന് അറിയില്ലായിരുന്നു. ഉൽപ്പത്തി 19:33, 35 വാക്യങ്ങൾ. ഈ അവിഹിത ബന്ധത്തിൽ നിന്ന് രണ്ട് പെൺമക്കളും ഗർഭിണികളായി. ഈ വിവരണം നമ്മെ ഗൗരവമേറിയ ഒരു സത്യം പഠിപ്പിക്കുന്നു. മദ്യപാനം ഇച്ഛാശക്തിയെയും ധാർമ്മികതയെയും ദുർബലപ്പെടുത്തുകയും ഗുരുതരമായ പാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പൗലോസ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. എഫേസ്യർ 5:18. കാലക്രമേണ ലോത്തിന്റെ പെൺമക്കൾ ഓരോ ആൺകുട്ടിയെ പ്രസവിച്ചു. മൂത്ത മകൾ തൻ്റെ മകന് അവൻ്റെ ഉത്ഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് എബ്രായ ഭാഷയിൽ അച്ഛനിൽ നിന്ന് എന്നർത്ഥം വരുന്ന മോവാബ് എന്ന് പേരിട്ടു. ഇളയ മകൾ തൻ്റെ മകന് എൻ്റെ ബന്ധുവിൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ ജനത്തിൻ്റെ മകൻ എന്നർത്ഥം വരുന്ന ബെൻ ആമി എന്ന് പേരിട്ടു. കാരണം അവനും അവളുടെ പിതാവ് വഴി ജനിച്ചതാണെന്ന അർത്ഥത്തിലായിരുന്നു അത്. ഈ രണ്ട് ആൺകുട്ടികളും മൊവാബ്യർ, അമ്മോന്യർ എന്ന രണ്ട് ജനതകളുടെ പൂർവ്വപിതാക്കളായി. ഉൽപ്പത്തി 19:37, 38 വാക്യങ്ങൾ. പാപത്തിന്റെ ദുഷിച്ച അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതിൻ്റെ അപകടങ്ങളാണ് ലോത്തിൻ്റെയും പുത്രിമാരുടെയും സംഭവത്തിലൂടെ സഭ കാണുന്നത്. ലോത്തിന്റെ തിരഞ്ഞെടുപ്പുകൾ അവൻ്റെ കുടുംബത്തെ സോദോമിൻ്റെ തിന്മയ്ക്ക് വിധേയമാക്കി. ആ സംസ്കാരത്തിൽ വളർന്ന അവൻ്റെ പെൺമക്കൾ ദൈവാശ്രയമില്ലാതെ ഗുരുതരമായ പാപം ചെയ്തു. ഭൗതിക നേട്ടങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നാലും തിന്മയുടെ സാഹചര്യങ്ങൾ നാം ഉപേക്ഷിക്കണമെന്ന് ഇവ നമ്മെ പഠിപ്പിക്കുന്നു.
മോവാബ്യ അമ്മോന്യ ജനതകൾ ജോർദാൻ നദിയുടെ കിഴക്ക്, അതായത് ഇപ്പോഴത്തെ ജോർദാനിൽ താമസമാക്കി. ലോത്തിന്റെ പിൻഗാമികൾ ഇസ്രായേലിന്റെ ബന്ധുക്കളായി കണക്കാക്കപ്പെട്ടിരുന്നു. ദൈവം ആദ്യം അവർക്ക് സ്വന്തം ദേശങ്ങൾ നൽകുകയും ഇസ്രായേലിനോട് അവരെ ഉപദ്രവിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. നിയമാവർത്തന പുസ്തകം 2-ാം അധ്യായം 9, 19 വാക്യങ്ങൾ. എങ്കിലും മോവാബ്യരും അമ്മോന്യരും പലപ്പോഴും ഇസ്രായേലിന്റെ ശത്രുക്കളായി മാറുകയും അവർക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്തു. അവരുടെ ഉത്ഭവം യഹൂദ നിയമത്തിന് എതിരായിരുന്നതിനാൽ അവരെ ഇസ്രായേല്യർ തങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് ഒഴിവാക്കി. നിയമാവർത്തന പുസ്തകം 23-ാം അധ്യായം 3-ാം വാക്യം. കാലക്രമേണ അവരെ പുറജാതിക്കാരായി കണ്ടു. ഉൽപ്പത്തിയുടെ തുടക്കത്തിൽ ലോത്തും അബ്രഹാമും വേർപിരിഞ്ഞെങ്കിലും അവരുടെ കുടുംബ പരമ്പരകൾ ദൈവത്തിന്റെ കരുതൽ വഴി ശ്രദ്ധേയമായ രീതിയിൽ വീണ്ടും ഒന്നിച്ചു. ലോത്തിന്റെ പിൻഗാമിയും മൊവാബ്യ സ്ത്രീയുമായ റൂത്ത് അബ്രഹാമിന്റെ വംശത്തിൽ നിന്നുള്ള യഹൂദനായ ബോവാസിനെ വിവാഹം ചെയ്തു. ഈ ബന്ധം ലോത്തിന്റെ പിൻഗാമികളെ അബ്രാഹത്തിന്റെ കുടുംബത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇത് ദാവീദ് രാജാവിന്റെ ജനനത്തിലേക്കും ഒടുവിൽ യേശുക്രിസ്തുവിലേക്ക് നയിച്ചു. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യം. അതുപോലെ അമ്മോന്യ രാജകുമാരിയായ നാമ സോളമൻ രാജാവിനെ വിവാഹം കഴിക്കുകയും റെഹോബാമിന്റെ അമ്മയാവുകയും ചെയ്ത് ദാവീദിന്റെ രാജവംശത്തിൽ ചേർന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 14-ാം അധ്യായം 21-ാം വാക്യം. മോവാബ്യരും അമ്മോന്യരും ഇസ്രായേലിന്റെ ശത്രുക്കളായിരുന്നുവെങ്കിലും ദൈവം പിന്നീട് പ്രവാചകന്മാരിലൂടെ അവരെ പുനഃസ്ഥാപനം വാഗ്ദാനം ചെയ്തു. ജെറമിയായുടെ പുസ്തകം 48, 49 അധ്യായങ്ങൾ. ഒരിക്കൽ പുറത്തുള്ളവരായി കണക്കാക്കപ്പെട്ടവരെ പോലും വീണ്ടെടുപ്പിന്റെ പദ്ധതിയിൽ ദൈവം ഉൾപ്പെടുത്തുമെന്ന് ഇത് കാണിക്കുന്നു. ഈശോയുടെ രക്ഷാപദ്ധതിയിൽ അത് പൂർത്തിയാവുകയും ചെയ്യുന്നു. ലോത്തിന്റെയും കുടുംബത്തിന്റെയും കഥയിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങൾ, ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, അത്യാഗ്രഹം വിനാശവും വിശ്വാസം അനുഗ്രഹവും കൊണ്ടുവരുന്നു. ലോത്ത് അത്യാഗ്രഹത്താൽ സോദോം എന്ന സമൃദ്ധമായ ദേശം തിരഞ്ഞെടുത്തു. അതിൻ്റെ ധാർമ്മിക അപകടങ്ങൾ തിരിച്ചറിയാതെ സമ്പത്ത് നേടി. ഒടുവിൽ അവൻ്റെ വീട്, സ്വത്തുക്കൾ, ഭാര്യ, ധാർമ്മികത എല്ലാം നഷ്ടപ്പെട്ടു. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിൻ്റെ കരുതലിൽ വിശ്വസിച്ച അബ്രഹാം സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ടു. യഥാർത്ഥ അഭിവൃദ്ധി ലൗകിക ലാഭം നേടുന്നതിലൂടെയല്ല, മറിച്ച് വിശ്വാസത്തിലും നീതിയിലും വ്യാപരിക്കുന്നതിലൂടെയാണെന്ന് നമ്മളെ ഇത് പഠിപ്പിക്കുന്നു. രണ്ട്, ദൈവത്തിൻ്റെ കരുണ നീതിമാന്മാരിലേക്ക് എത്തിച്ചേരുന്നു.
ദുഷിച്ച ഒരു ലോകത്തിൽ പോലും ദൈവം ലോത്തിനെ ഉപേക്ഷിച്ചില്ല. അവൻ്റെ ആതിഥ്യ മര്യാദയും വിശ്വാസവും ജീവരക്ഷയ്ക്കുള്ള വഴി തുറന്നു. ഇരുണ്ട സ്ഥലങ്ങളിൽ പോലും നീതിയോടെ ജീവിക്കാനുള്ള ആത്മാർത്ഥ ശ്രമങ്ങളെ ദൈവം ബഹുമാനിക്കുന്നു. 3, പാപത്തോടുള്ള ആസക്തി വിനാശകരമാണ്. ന്യായവിധി സമയത്തും ദൈവകൽപ്പനയെ അവഗണിച്ച് തിന്മയിലേക്ക് തിരിഞ്ഞു നോക്കിയ ലോത്തിന്റെ ഭാര്യ വിഭജിത ഹൃദയത്തിന്റെ പ്രതീകമാണ്. ആത്മീയ അനിശ്ചിതത്വവും പാപാധിഷ്ഠിതമായ ഭൂതകാലത്തോട് പറ്റി നിൽക്കുന്നതും ദൈവം ഒരുക്കിയ ഭാവിയെ നമുക്ക് നഷ്ടപ്പെടുത്തുമെന്ന് അവളുടെ ശിക്ഷ നമ്മെ മുന്നറിയിപ്പ് നൽകുന്നു. നാലാമത്, പാപികളുടെ തലമുറകളെ ദൈവത്തിന് വീണ്ടെടുക്കുവാൻ കഴിയും. മോവാബും അമോന്യരും പാപത്തിലൂടെയാണ് ആരംഭിച്ചത് എങ്കിലും ദൈവത്തിന്റെ കരുതൽ വീണ്ടെടുപ്പ് കൊണ്ടുവന്നു. മോവാബിയ സ്ത്രീയായ റൂത്തും അമോനിയായ നാമായും ദാവീദിന്റെയും യേശുവിൻ്റെയും വംശപരമ്പരയിൽ ഇടം തേടി. മനുഷ്യന്റെ പരാജയങ്ങളിൽ നിന്ന് പോലും ദൈവത്തിന് കൃപ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഇത് കാണിച്ചു തരുന്നു. നമുക്കൊരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, കരുണയുടെയും നീതിയുടെയും ദൈവമേ, ലോത്തിന്റെ കഥയിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന പാഠങ്ങൾക്ക് നന്ദി പറയുന്നു. അങ്ങ് ലോത്തിനെ വിടുവിച്ചതുപോലെ പാപത്തിൽ നിന്ന് ഞങ്ങളെയും വിടുവിക്കണമേ. ലോത്തിന്റെ ഭാര്യയെ പോലെ പാപസാഹചര്യങ്ങളിലേക്ക് പിന്തിരിഞ്ഞു നോക്കാതെ അങ്ങിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. തുറന്ന ഹൃദയങ്ങളോടെ അങ്ങയുടെ തിരുസാന്നിധ്യത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യട്ടെ. തിന്മയിൽ നിന്ന് ഓടിപ്പോകട്ടെ. ഇരുണ്ട ലോകത്തിൽ വെളിച്ചങ്ങളാകട്ടെ. ഞങ്ങളുടെ പരാജയങ്ങളെ കൃപയാക്കി മാറ്റുകയും അങ്ങയുടെ ആലിംഗനത്തിൻ്റെ സുരക്ഷിതത്വത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ആമേൻ.